കാലപ്പഴക്കം മൂലം വർഷങ്ങളായി കോൺക്രീറ്റ് തകർന്നു കിടക്കുകയാണ് വെങ്കിടങ്ങ് പഞ്ചായത്ത് പതിനേഴാം വാർഡിലെ കൂണ്ടഴിയൂർ ചീർപ്പ്. കനോലി കനാലിൽ നിന്ന് ജനവാസ മേഖലയിലേക്ക് ഉപ്പുവെള്ളം കയറാതിരിക്കാനാണ് ഈ ചീർപ്പ് നിർമ്മിച്ചത്.
ചീർപ്പ് തകർന്നതോടെ ഉപ്പുവെള്ളം കയറി പതിനഞ്ച്, പതിനാറ്, പതിനേഴ് എന്നീ മൂന്ന് വാർഡുകളിലെ കുടിവെള്ള കിണറുകളും നിരവധി ഏക്കർ തെങ്ങ് കൃഷിയും നശിച്ചു. ബന്ധപ്പെട്ട അധികാരികൾ അറിഞ്ഞിട്ടും അറിയാത്ത മട്ടിലാണ്. നിരവധി ഗ്രാമസഭകളിലും പഞ്ചായത്ത് ഓഫീസിലും നാട്ടുകാർ പരാതിപ്പെട്ടെങ്കിലും ഫണ്ടില്ലെന്നായിരുന്നു മറുപടി. വേലിയേറ്റവും വേലിയിറക്കവും ചീർപ്പിലൂടെ തടസ്സമില്ലാതെ നടക്കുന്നുണ്ട്. ഇപ്പോൾ പത്ത് വർഷത്തിനിപ്പുറം പലകയിടാറില്ല. ഇരുന്നൂറ് മീറ്റർ തെക്ക് ഭാഗത്തായി സ്വകാര്യ വ്യക്തിയുടെ പുഴയോരം തകർന്നു കിടക്കുകയാണ്. അതിലൂടെയും ഉപ്പുവെള്ളം കയറുകയാണ്. പുഴയോരം സംരക്ഷിക്കാൻ മൈനർ ഇറിഗേഷൻ അനുമതി ലഭിക്കുകയും ജില്ലാ പഞ്ചായത്ത് ഇരുപത്തിയഞ്ച് ലക്ഷം വകയിരുത്തി ടെൻഡർ നടത്തിയെങ്കിലും നിർമ്മാണ വസ്തുക്കളുമായി വാഹനം പുഴയോരത്ത് എത്തുന്നില്ലെന്ന് പറഞ്ഞ് കരാറുകാരൻ പണി നടത്തിയില്ല. ഹരിതകേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ നിർദ്ദേശമുണ്ടായതിനെ തുടർന്ന് നീർത്തട നടത്തം നടത്തിയെങ്കിലും അതിലും ഫണ്ട് അനുവദിച്ചില്ല. കൂണ്ടഴിയൂർ ചീർപ്പ് പുതുക്കി പണിയുകയും തകർന്ന പുഴയോരം കെട്ടി സംരക്ഷിക്കുകയും വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. T C V Pavaratty.